ഹായ്, ഞാൻ ബിന്ദു. എൻ്റെ യൂട്യൂബ് ചാനൽ ചില്ലി ജാസ്മിനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തോരൻ വെക്കാനും സാമ്പാർ ഉണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന കാര്യമായ പരിചരണമൊന്നുമില്ലാതെ എവിടെയും പ്രത്യേകിച്ച് ഗ്രോ ബാഗുകളിൽ പോലും വളർത്തിയെടുക്കാൻ സാധിക്കുന്ന കൊത്തമരയെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതാണ് നമ്മളിവിടെ കൊടുക്കുന്ന കൊത്തമരയുടെ വിത്തുകൾ. ഈ കൊത്തമരയുടെ വിത്തുകൾ നമ്മളിപ്പോൾ ഏത് പാത്രത്തിനകത്താണോ നട്ട് വളർത്താൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിലേക്ക് നമുക്ക് നേരിട്ട് വിത്തുകൾ പാകി മുളപ്പിച്ചെടുക്കാം. അതല്ലെങ്കിൽ സീഡ്ലിംഗ് ട്രേയിൽ, അല്ലെങ്കിൽ പ്രോ ട്രേയിൽ, അല്ലെങ്കിൽ മണ്ണ് നിറച്ച ചട്ടികളിലൊക്കെ നമുക്ക് പാകി കിളിപ്പിച്ചിട്ട് മാറ്റി നടാനും പറ്റും. ഇത് നമ്മളിവിടെ കൊടുക്കുന്ന വിത്തുകൾ ഞാൻ ഇതുപോലൊരു ചട്ടിക്കകത്ത് മണ്ണ് നിറച്ചിട്ട് അതിൽ പാകി മുളപ്പിച്ച് എടുത്തിരിക്കുന്നതാണ്. ഇതിനെ നമുക്കൊന്ന് മാറ്റി നടാം. നമുക്കിത് ഈ ചട്ടിയിലേക്ക് മാറ്റി നടാം. അപ്പോൾ നമ്മളിത് ഈ മണ്ണിനെ ഇങ്ങനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇത് നമ്മൾ കുമ്മായമിട്ട് പുളിപ്പ് മാറ്റിയ മണ്ണിനകത്ത് ചാണകപ്പൊടിയും അതുപോലെ ചകിരിച്ചോറും ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണേ. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ഇതിനെ മാറ്റി നടാൻ പോവാണ്. അപ്പം നമ്മൾ ഈ ചട്ടികൾക്കകത്തൊക്കെ വളർത്തുന്ന ചെടികളാണെങ്കിലുണ്ടല്ലോ, നല്ല പോലെ വെള്ളം നനച്ചിട്ട് നമ്മളിത് ഇതിനെ ഇങ്ങനെ കുനിച്ച് പിടിച്ചാൽ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഇറങ്ങിപ്പോരും. അപ്പം നമുക്കതിനെ അതേപടി വേരൊന്നും ഇളകാതെ തന്നെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി നടാം. ഇപ്പോൾ ഒരു ഗ്രോ ബാഗിനകത്ത് നമുക്ക് രണ്ടോ മൂന്നോ ഒക്കെ തൈകളെ വരെ മാറ്റി നടുന്നതിന് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന്, ഇത് സ്യൂഡോമോണാസ് കലക്കിയ വെള്ളമാണേ, ഇതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല വളക്കൂറുള്ള നീർവാർച്ചയുള്ള മണ്ണിൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെച്ച് നമ്മൾ വളർത്തിയാൽ ചെടി പെട്ടെന്ന് വളരുകയും ചെയ്യും, നല്ല പോലെ വിളവ് തരികയും ചെയ്യും. നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചെടികൾ വളരുന്ന സമയത്തും പൂവിടുന്ന സമയത്തും നന്നായി ചെടി നമ്മൾ നനച്ചു കൊടുക്കണം. ഇത് നമ്മളിവിടെ നേരിട്ട് പാകി കിളിപ്പിച്ചെടുത്തിരിക്കുന്ന കൊത്തമരയുടെ തൈകളാണേ. അപ്പം ദേ ഇത് ചെറുതായിട്ട് കണ്ടോ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ടേ. കണ്ടോ, ചെറിയ ചെറിയ പൂക്കൾ എല്ലാത്തിലും തന്നെ വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ചെടിയുടെ ചുവട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ വേരൊന്നും പൊട്ടിപ്പോകാതെ നമ്മൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇങ്ങനെ പതുക്കെ മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് എന്തെങ്കിലും ജൈവവളം, എന്തെങ്കിലും കമ്പോസ്റ്റ് വളം, അതിപ്പോൾ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റോ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ജൈവവളത്തിനെ നമുക്കിവിടെ കൊടുക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഈ ചാണകപ്പൊടിയാണേ. അപ്പോൾ നമ്മൾ കുറച്ച് ചാണകപ്പൊടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും ചുറ്റിലും വരത്തക്ക രീതിയിൽ നമ്മളിതിനെ നിരത്തി കൊടുക്കണം. പിന്നെ കളകളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിക്കോണം.
അതിനുശേഷം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ കുറച്ച് മണ്ണ്, ഇപ്പോൾ പറമ്പിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചുറ്റുപാടിൽ നിന്ന് മണ്ണിനെ തൂമ്പ ഉപയോഗിച്ച് വെട്ടിക്കോരി കൊടുക്കാം. ഇതിപ്പം ഞാനിവിടെ നിറയ്ക്കാനായിട്ട് എടുത്തു വെക്കുന്ന നമ്മുടെ പോട്ടിംഗ് മിക്സ് ആണേ. അപ്പം ഇതുപോലെ നമ്മൾ പോട്ടിംഗ് മിക്സിനെ ഈ വളത്തിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ചെടിയുടെ ചുവട്ടിൽ നനവും തണുപ്പും നിലനിൽക്കാനായിട്ട് എന്തെങ്കിലും പൂത, അത് ഉണങ്ങിയ ഇലകൾ ഉപയോഗിച്ചോ പച്ചിലകൾ ഉപയോഗിച്ചോ ഒക്കെ നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഉണങ്ങിയ കരിയിലയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചാക്കിനകത്ത് വാരി വെക്കുന്ന കണ്ടോ, ഇതുപോലുള്ള ഉണങ്ങിയ ഇലകളെ നമ്മൾ ചെടിയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ വളമിട്ട് വെച്ചിരിക്കുന്ന നിറച്ച മണ്ണ് തെറിച്ചു പോകാതിരിക്കുകയും ചെയ്യും. അതുപോലെ ചെടിയുടെ ചുവട്ടിൽ നനവും തണുപ്പും നിലനിൽക്കുകയും ചെയ്യും. കളകൾ വളരാതിരിക്കുകയും ചെയ്യും. ഇതുപോലെ നമ്മൾ പുതയിട്ട് കൊടുക്കുന്നത് കൊണ്ട്. കണ്ടോ, നമ്മൾ കൊത്തമരയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസം എന്തെങ്കിലും വളം, എന്തെങ്കിലും ജൈവവളം കൊടുക്കണം. അതിനേറ്റവും നല്ലതാണ് നമ്മളുണ്ടാക്കുന്ന ജൈവ സ്ലറി. അപ്പോൾ ജൈവ സ്ലറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ മേലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ Chilli Jasmine ജൈവ സ്ലറി എന്ന യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നമ്മൾ ജൈവ സ്ലറി ഉണ്ടാക്കുന്ന രീതി അതിനകത്ത് കിട്ടും. എന്നിട്ട് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് ഇതുപോലെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വീതം വളരെ നേർപ്പിച്ച് മാത്രം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഒരു മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും സ്യൂഡോമോണാസിൻ്റെ അളവെന്ന് പറയുന്നത് 20 ഗ്രാം 1 ലിറ്ററിൽ വരത്തക്ക രീതിയിൽ, 1 ലിറ്റർ വെള്ളത്തിൽ വരത്തക്ക രീതിയിൽ കലക്കി ചെടിയുടെ ഇലകളിലും തണ്ടിലും ചുവട്ടിലും എല്ലാം വീഴത്തക്ക രീതിയിൽ ഒഴിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. തണ്ടിന് ബലമില്ലാതെ നീണ്ടു വളരുന്ന ഒരിനം ചെടിയാണ് നമ്മുടെ കൊത്തമര. അപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനെ നമ്മളിങ്ങനെ വളരുന്ന ഒപ്പം തന്നെ ഇതേപോലൊരു കമ്പോ അല്ലെങ്കിൽ കയറോ കുത്തി കൊടുത്തിട്ട് ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് അതേലോട്ടിങ്ങനെ ചേർത്ത് വെച്ച് കെട്ടിക്കൊടുക്കണം. ചേർത്ത് മുറുക്കുക എന്നുള്ളതല്ല, അതൊന്ന് ബലമായിട്ട് ചേർന്ന് നിൽക്കാൻ, കാറ്റടിച്ചാൽ മറിഞ്ഞു പോകാതെ നിൽക്കാൻ പരുവത്തിന് നമ്മളിതിനെ കെട്ടിക്കൊടുത്ത് വേണം വളർത്താൻ. ഇതുപോലെ നമ്മൾ വളർത്തിയാൽ ഏകദേശം ഒരു 45 ദിവസം മുതൽ 60 ദിവസത്തിനുള്ളിൽ നമുക്ക് വിളവെടുക്കാൻ പറ്റുന്നതാണ് കൊത്തമര. അപ്പം നമുക്ക് വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുന്നേ ചെറിയൊരു വിളവെടുപ്പും കൂടെ നടത്താവേ. നമുക്കിതേ ഈ കെട്ടിയിട്ടിരിക്കുന്ന സീതപ്പഴം ഇന്നൊന്ന് വിളവെടുക്കാവേ. ഞെക്കുമ്പോൾ അത് ഞെങ്ങ് കൊള്ളാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് ഇതുപോലെ മുറിച്ചെടുക്കാം. പഴുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാവേ. പിന്നെ ദേ ഞാൻ ഒരു ഇച്ചിരി മുമ്പേ വന്നതേ ഇതേ തൊട്ടപ്പോൾ കണ്ടോ, ഇവിടെ നിൽക്കുന്ന ഇത് കണ്ടോ, ഇതേന്ന് വിട്ടു പോകുന്നതാണേ. അപ്പം 2 പഴം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് നമുക്കിനകത്ത് കിടന്ന് പഴുത്ത് ഉണങ്ങിപ്പോയി. ദേ ഇതൊരെണ്ണം ഇതുപോലെ തന്നെ കണ്ടോ, ഇതിൻ്റെ ഈ ഭാഗം കണ്ടോ നല്ല വിളഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ പഴുത്തിട്ട് പറിച്ചാലും മതി. അപ്പം ഞാൻ ദേ ഇതൊരെണ്ണം പൊട്ടിച്ച് നോക്കട്ടെ മധുരം ഉണ്ടോന്നേ. ഇത് കണ്ടോ, തിന്നോക്കാം, സൂപ്പറാ. അതേപോലെ ദേ ഇതും എന്താ ഞെക്കിയാ ഞെക്കുകളും കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള പഴമാണേ. ഇത് അതേ തൊട്ടിട്ട് കയ്യിലോട്ട് പോന്നു. നല്ല പഴുത്ത് കിടക്കുക, ഗോൾഡൻ കളറായിട്ട് കിടക്കുന്ന കണ്ടോ, നല്ല സൂപ്പർ മധുര. ഇത് നമ്മുടെ വെളുത്ത നിറത്തിലുള്ള മൽബറിയാണേ. കുറച്ചും കൂടെ ഒക്കെ വലുതാകുന്നതാ, പക്ഷേ അത് ഇപ്രാവശ്യം അത്രയ്ക്ക് വലിപ്പം വന്നിട്ടില്ല. കുറേ അധികം ഉണ്ടായിട്ടുണ്ട്, വലിപ്പം വന്നിട്ടില്ല. പുളിയൊന്നുമില്ല കേട്ടോ. ഇത് നമ്മുടെ ലെമൺ വൈനാണേ. ഇത് നമ്മൾ എന്നത്തിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് എനിക്കറിയത്തില്ല. നമ്മുടെ വീഡിയോ കാണുന്നതിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻ്റ് ഇടണേ. നല്ല ഗോൾഡൻ കളറായിട്ടൊക്കെ കിടക്കുവാണ്. ഞാൻ നേരത്തെ ഒരിക്കൽ തിന്നപ്പോൾ എനിക്ക് ചെറിയ കയ്പ്പ് തിന്നു കഴിയുമ്പം തോന്നിയായിരുന്നു. നല്ല പുളിയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. എനിക്കൊന്ന് കമൻ്റ് ഇടണേ. ഇത് നമ്മുടെ ഒരു കോളിഫ്ലവറിൻ്റെ ചെടിയാണേ. അപ്പോൾ ഞാൻ ഇന്ന് ഇതിൻ്റെ വിളവെടുക്കുവാണ്. കണ്ടോ, ഇതുപോലെ നമ്മളിങ്ങനെ ഒടിച്ചെടുക്കും. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കോളിഫ്ലവറാണേ. 5-6 വാളമരം ഇവിടെയുണ്ട് ചെറുതേ. അപ്പോൾ നമുക്കതങ്ങ് വിളവെടുത്തേക്കാം. അതുപോലെ ഇത് ഇവിടെ ഒരെണ്ണമുണ്ട്. ഒരു തോരനുള്ളത് എപ്പോൾ എടുത്താലും തന്നെ കിട്ടും നമുക്ക്. അതുകൊണ്ട് അങ്ങനെ വലിച്ചെടുത്ത കാരണം എന്ത് ചെയ്യുക, പൂ പോയി ഒടിഞ്ഞ്. പിരിച്ചെടുക്കുവാണെങ്കിൽ കുഴപ്പം വരത്തില്ല. കണ്ടോ, ഇത്രയും എണ്ണമുണ്ട്. അപ്പോൾ നമുക്കൊരു തോരൻ വെക്കാനും ഒരു മെഴുക്ക് പുരട്ടി വെക്കാനും കണ്ടോ, ദേ ഇത്ര എണ്ണം കിട്ടി. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പാവയ്ക്ക വിളവെടുത്തതാണ്. അപ്പോൾ പാവയ്ക്ക കുറച്ചേ ഉള്ളൂ. പക്ഷേ നമുക്കത് ഇവിടെ ഉണ്ട് ഒരെണ്ണം കൂടെ. വലിയ ഇതല്ലേ, നമുക്ക് അടുത്ത ദിവസം എടുക്കാൻ മതി. പടവലങ്ങയുണ്ടേ, അപ്പം ഞാനത് പറിച്ചെടുക്കുക. അതുപോലെ ദേ ഇവിടെ ഒരെണ്ണം കൂടെ ഉണ്ട്. അത്ര വലുതല്ല, അപ്പോൾ നമുക്ക് രണ്ടെണ്ണം കൂടെ ചേർത്താൽ ഒരു തോരൻ വെക്കാനുള്ളതുണ്ട്. ഇത് നമ്മൾ വെള്ളമുളക് പഴുത്തപ്പം ദേ ഇതുപോലെ ഓറഞ്ച് കളറാണേ, ചുവപ്പ് കളറല്ല, ഓറഞ്ച് കളറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ദേ ഇത്രയും സാധനങ്ങളാണ് ഇന്ന് വിളവെടുത്തിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ മധ്യ കേരളത്തിലുള്ളവർ അങ്ങനെ അധികം കൊത്തമര വളർത്തുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നവരല്ല. എന്നാൽ തമിഴ്നാട് ഭാഗത്തിനോട് ചേർന്നിട്ടുള്ള തിരുവനന്തപുരം ഭാഗക്കാരാണെങ്കിലും പാലക്കാട് തൃശ്ശൂർ ഭാഗത്തുള്ളവരാണെങ്കിലും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് കൊത്തമര. കാര്യമായ പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും നല്ലതുപോലെ നമ്മളുടെ വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും കൊത്തമര വളർത്തിയെടുക്കാനായിട്ട് നോക്കണം. കൊത്തമരയുടെ വിത്ത് കിട്ടാനില്ലെങ്കിൽ നമ്മൾ തരുന്ന വാട്സാപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇട്ടാൽ കൊത്തമരയുടെ വിത്തുകൾ നമ്മളുടെ അടുത്തുണ്ട്.
എല്ലാ വിത്തുകളും മുളയ്ക്കുന്നത് പോലെയുള്ള പാക്കറ്റിനകത്താക്കിയിരിക്കുന്ന കൊത്തമരയുടെ വിത്തുകളാണ് നമുക്കുള്ളത്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. ഇതേപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.